ആയിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ടത് സാധ്യമായിരുന്നില്ല. അതിനാൽ സക്കേവൂസ് മുമ്പേ ഓടി വഴിയിലൂടെ ഒരു അത്തിമരത്തിൽ കയറി ഈശോയെ കാത്തിരുന്നു. സ്ഥലത്തെത്തിയപ്പോൾ അവിടുന്ന് മുകളിലേക്ക് നോക്കി, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു അരുളി ചെയ്തു. സക്കേവൂസ് ഉടനെ താഴെ ഇറങ്ങി സന്തോഷപൂർവ്വം അവിടുത്തെ സ്വീകരിച്ചു. കണ്ടു നിന്നവർ ഇയാൾ ഒരു പാപിയുടെ ആതിഥ്യം സ്വീകരിക്കുന്നല്ലോ എന്ന് പുച്ഛഭാവത്തിൽ സംസാരിച്ചു. സക്കേവൂസ് അതൊന്നും ഗവനിക്കാതെ അവിടത്തോട് പറഞ്ഞു, കർത്താവ്, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു. ഞാൻ എന്തെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു. അപ്പോൾ ഈശോ അരുളി ചെയ്തു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അച്ഛൻ ഈ സുവിശേഷ വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിൽ ആദ്യം വന്ന കാര്യം, ഞാൻ വന്നപ്പോൾ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ ഞാനവിടെ ഇരുന്നോ? അപ്പോൾ ഞാനോട് ചോദിച്ചു, എങ്ങനെ ഇരിക്കണം, എന്താ ബുദ്ധിമുട്ട്? അപ്പോൾ ശ്വാസം മുട്ടലാണ്. ആ വാക്ക് മനസ്സിലേക്ക് വന്നപ്പോൾ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വചനം ഓർമ്മയിൽ വന്നു. ആർക്കെങ്കിലും പറയാൻ പറ്റും എന്താന്ന്? ഉൽപ്പത്തി രണ്ട് ഏഴ് പറയാൻ പറ്റുമോ? സെബാസ്റ്റ്യൻ ഉൾപ്പെടെ പറയാൻ വേണമെങ്കിൽ കേട്ടോ. സെബാസ്റ്റ്യൻ ഒരു ലാസറാണ്, ഉയർത്ത ലാസറാണ്. ഉൽപ്പത്തി രണ്ട് ഏഴ്, ദൈവം മനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ചു, അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. ജീവശ്വാസത്തെ മനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ചു ദൈവം, അങ്ങനെയാണ് മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നത്. രണ്ടാമത്തെ കാര്യം മനസ്സിലേക്ക് വന്നത് ഇവനെ കണ്ടപ്പോഴാണ്. സക്കേവൂസിൻ്റെ കഥ വായിച്ചപ്പോൾ പൊള്ളയിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ സക്കേവൂസ് ഇവനാണ് അല്ലേ? ഏ സക്കേവൂസിന് ഈശോയെ ഒന്ന് കാണണമെന്നൊരാഗ്രഹം. വളരെ പേര് ഈശോയുടെ ചുറ്റും കൂടി നടക്കുകയാണ്. അപ്പോഴാണ് ഒരു മനുഷ്യൻ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക. അവനൊരക്ഷരം ഈശോയോട് സംസാരിച്ചിട്ടില്ല, അതിനുമുമ്പ് ഈശോയെ കണ്ടിട്ടില്ല, ഈശോ അവനെയും കണ്ടിട്ടില്ല. പക്ഷെ അവിടെ വന്നപ്പോൾ അവൻ്റെ പേര് ചൊല്ലി വിളിച്ചിട്ട് അവനോട് പറയാം, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കണം. ഒരു മനുഷ്യന് ആയുസ്സിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു വീടുണ്ടാവുക എന്നുള്ളത്. വലിയ ആഗ്രഹമാണ് അല്ലേ പഞ്ചേട്ടാ? ഏ ഏ ഒരു വീടുണ്ടാകുക എന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹം, വലിയ ആഗ്രഹമാണ്. പക്ഷെ അതിനേക്കാൾ വലിയ ആഗ്രഹമാണ്, അതിലും വലിയ അനുഗ്രഹമാണ് ഈശോ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുക എന്നുള്ളത്. സക്കേവൂസ് ചിന്തിച്ചിട്ട് പോലുമില്ല, ഈശോ ഒന്ന് കാണണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവൻ്റെ ആഗ്രഹം കണ്ട് ഈശോ അവനോട് പറയുകയാണ്, എനിക്കിന്ന് നിൻ്റെ വീട്ടിൽ താമസിക്കണം. അതിന് മറ്റുള്ളവരുടെ പ്രതികരണങ്ങൾ അത്ര നല്ലതായിരുന്നില്ല. മറ്റുള്ളവരെന്താ പ്രതികരിച്ചേ?
ഏ ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായിട്ട് താമസിക്കുന്നല്ലോ. വെറുതെ വീട് വെഞ്ചരിപ്പിന് എന്തല്ല, അവിടെ ചെന്ന് താമസിക്കാനാ വീട്ടിൽ പറഞ്ഞിട്ടാണ്. അത് നല്ല മനുഷ്യനൊന്നുമല്ല. അവരുടെ എല്ലാവരുടെയും നോട്ടത്തിൽ വളരെ തെറ്റുകാരനാണ്. അങ്ങനെയുള്ള ഒരാളുടെ വീട്ടിൽ താമസിക്കണമെന്ന് ഈശോ അവൻ പറഞ്ഞിട്ട് പോലുമല്ല, അങ്ങോട്ട് കയറി പറഞ്ഞ് അവിടെ താമസിക്കുകയാണ്. അങ്ങനെ താമസിക്കുമ്പോൾ അവനോട് പറയുന്ന ഒരു വാചകം, അതാണ് അച്ഛൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ഈശോ പറയുന്നുണ്ട് തന്നെക്കുറിച്ച്, തൻ്റെ ദൗത്യത്തെക്കുറിച്ച്, നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാനാണ് ഞാൻ വന്നത്. അച്ഛനൊരു പത്ത് നൂറ്റി മുപ്പത് കിലോമീ നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചിട്ടാണ് ഇവിടെ ഈ സമയത്ത് എത്തിയത്. അതിന് കാരണം, ഇന്ന് രാവിലെ കുർബാന ചൊല്ലിക്കുന്ന സമയത്ത് ഒരു അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മ വന്നു. ആ അച്ഛൻ ഞാൻ നേരത്തെ ഇരുന്നൊരു ഇടവകയിലെയാണ്, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഇരുന്നൊരു ഇടവകയിലെയാണ്. ആ അച്ഛൻ്റെ സിൽവർ ജൂബിലിയാണ്. അതിന് ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ പോകുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. പക്ഷേ കുർബാനയ്ക്കിടയ്ക്ക് കർത്താവ് പറഞ്ഞു, മോനെ, ആ വൈദികൻ ഒരു ദിവസം നിൻ്റെ അടുത്ത് കുമ്പസാരിച്ചൊരു നിമിഷം, കർത്താവ് ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്, നീ ഇന്ന് ആ വൈദികൻ്റെ സിൽവർ ജൂബിലിയിൽ പങ്കെടുക്കുക എന്നുള്ള അതിനാൽ തന്നെ കടമയാണ്. ആ ഒറ്റ കടമയുടെ ഓർമ്മപ്പെടുത്തലിൻ്റെ പേരിലാണ് അച്ഛൻ പോയത്. ഈ ഇവിടെ കാട്ടിക്കുന്നൊക്കെ ചെന്നപ്പോഴേക്കും കണ്ണ് കാണാൻ പാടില്ലാത്ത മാതിരി മഴ പെയ്യണം. അപ്പം വിചാരിച്ചു തിരിച്ചു പോകാൻ, കാരണം ഒരു രക്ഷയില്ല, അതുപോലെ മഴയാണ്. അറുപത് കിലോമീറ്റർ ദൂരവും ഫുൾ ടൈം മഴ പെയ്യായിരുന്നു. പക്ഷേ അവിടെ വരെ പോകാൻ തമ്പുരാൻ പറഞ്ഞതുകൊണ്ട് അച്ഛൻ പോയി. ഇവിടെ എത്തേണ്ടതുകൊണ്ട് പാഞ്ഞു പോരുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് കർത്താവ് തീരുമാനിക്കുന്ന കാര്യം, കർത്താവ് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാൻ. അപ്പോൾ ലഭിക്കുന്ന അനുഗ്രഹമാണ് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ, എനിക്കിന്നതിൻ്റെ വീട്ടിൽ താമസിക്കണം, ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഈ രണ്ട് വചനങ്ങൾ ഈ ഭവനത്തിൽ ഭവനാംഗങ്ങൾക്ക് അനുഭവവേദ്യമാകാൻ ഇടയാകട്ടെ എന്ന് അച്ഛൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ നിന്ന് സ്നേഹപിതാവായ ദൈവമേ, കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
സ്നേഹപിതാവായ ദൈവമേ, കുടുംബാംഗങ്ങളെ